വേളാങ്കണ്ണി മാതാവിനോടുള്ള ശക്തിയേറിയ പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, കളങ്കമില്ലാത്ത കന്യകേ, ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയായ അമ്മേ, സർവശക്തൻ നിന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. സൃഷ്ടിയുടെ സമയത്ത് അവിടുന്ന് കടലിലെ എല്ലാ വെള്ളവും ശേഖരിച്ചതുപോലെ അവിടുന്ന് തൻ്റെ കൃപയുടെയും സൗന്ദര്യത്തിൻ്റെയും സമൃദ്ധിയാൽ അങ്ങയെ സമ്പന്നമാക്കിയിരിക്കുന്നു. ഓ മനുഷ്യവംശത്തിൻ്റെ രാജ്ഞി, ഭൂമിയുടെ പരമോന്നത സൗന്ദര്യമേ, ദൈവത്തിൻ്റെ വിശുദ്ധ നക്ഷത്രമേ, പരിശുദ്ധ തൃത്വത്തിൻ്റെ പൂന്തോട്ടമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പ്രിയ ആരോഗ്യ വേളാങ്കണ്ണി മാതാവേ, സഭയ്ക്കും പരിശുദ്ധ പിതാവിനും നല്ല മനസ്സുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയോട് വിളിച്ചപേക്ഷിക്കുന്ന ഓരോ മക്കളെയും സംരക്ഷിക്കുകയും അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, പാപത്തിൻ്റെ അന്ധകാരത്തിൽ അകപ്പെട്ട് അപകടത്തിലായിരിക്കുന്ന യുവതി യുവാക്കളെ രക്ഷിക്കുകയും വിശുദ്ധിയുടെ പാതയിലൂടെ അവരെ നയിക്കുകയും ചെയ്യണമേ. കന്യകമാരുടെ രാജ്ഞിയായ കന്യകേ, ഓരോ കുടുംബങ്ങളിലും സ്നേഹബന്ധം സംരക്ഷിക്കുവാൻ അമ്മ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾക്ക് മാതൃകയായ ദൈവമാതാവേ, വിധവകളുടെ സംരക്ഷകയായ അമ്മേ, തകർന്ന ഹൃദയമുള്ളവരുടെ അഭയമേ, ദരിദ്രരുടെ സ്നേഹനിധിയായ അമ്മേ, രോഗികളുടെ ആരോഗ്യമേ, ഞങ്ങൾ ദൈവത്തിൻ്റെ വിശ്വസ്തരായ മക്കളായി നിലനിൽക്കേണ്ടതിന് ദൈവത്തിൻ്റെ കൃപയും സ്നേഹവും ഞങ്ങൾക്ക് വാങ്ങിത്തരണമെന്ന് ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.